ഈ മാസം 27 മുതൽ 30 വരെ നടക്കുന്ന വെങ്ങര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിലെ വളണ്ടിയർമാർക്കുള്ള ക്യാമ്പ് ക്ഷേത്ര പരിസരത്ത് നടന്നു. പയ്യന്നൂർ DYSP KE Premachandran ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വളരെ വില്ലിങ്ങായിട്ട്, നിങ്ങൾ സ്വയം അർപ്പിതമായിട്ട് മുന്നോട്ട് വരുന്ന, സേവനം ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു വിഭാഗമാണെന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം ഓർമ്മിക്കുക. കാരണം സേവനം ചെയ്യുന്നതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടി, പ്രോഫിറ്റിന് വേണ്ടി ജോലി ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. നിങ്ങളൊക്കെ ഇവിടെ ഇത് സേവനമാണ്, വളണ്ടിയേഴ്സാണ്, വില്ലിങ്ങായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായും വളരെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളതിനകത്ത് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഒരു പെരുങ്കളിയാട്ടം എന്നല്ല, ഒരാഘോഷത്തിൻ്റെ, ഒരു ഉത്സവമായാലും എന്തായാലും ഒരാഘോഷത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് അതിൻ്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പാണ്. നടത്തിപ്പിന് ഒരുപാട് സ്ഥലങ്ങളുണ്ടാകാം. തുടക്കത്തിൽ ഒരുപാട് സംഘാടക സമിതി രൂപീകരിക്കുക, പൈസ രൂപീകരിക്കുക, അതുപോലെ മറ്റുള്ള സാമൂഹിക സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുക, പബ്ലിസിറ്റി ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് തലത്തിലാണ് ഒരു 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 സംരംഭം അല്ലെങ്കിൽ ഒരു ആഘോഷം, ഉത്സവമായാലും എന്തായാലും അത് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഉത്സവങ്ങളാകുമ്പോൾ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ പെരുങ്കളിയാട്ടം പോലുള്ള ഉത്സവങ്ങളാകുമ്പോൾ അതിൻ്റെ ആഘോഷത്തിന് വിജയമാക്കണമെങ്കിൽ ഒരുപാട് തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്.
ഡോക്ടർ വി വിശ്വൻ വളണ്ടിയർമാർക്ക് നിർദ്ദേശം നൽകി. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ വിനോദ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആഘോഷ committee general convener TV Kunhiraman, Kakkopravan Mohanan, TV Subhagan master, Geethamani teacher, KV Dinesh Babu എന്നിവർ സംസാരിച്ചു.
Madayi bank auditorium, Eripuram, Pazhayangadi.